അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സൂറത്തുൽ മുൽക്ക്, തബാറക എന്നൊക്കെ നമ്മൾ പറയാറുള്ള പരിശുദ്ധ ഖുർആനിലെ വളരെ മഹത്തരമായിട്ടുള്ള സൂറത്താണ് ഇന്നത്തെ പ്രതിപാദ്യ വിഷയം. 30 ആയത്തുകളുള്ള ഈ സൂറത്തിൻ്റെ മഹത്വങ്ങളും മറ്റുമൊക്കെ ഒരുപാട് നമ്മൾ കേട്ടവരാണ്, അറിഞ്ഞവരാണ്. ഈ സൂറത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വാഖിയ എന്ന് പറഞ്ഞാൽ കാവൽ നൽകുന്നത്, മുഞ്ചിയ രക്ഷിക്കുന്നത്, മാനിയ തടയുന്നത്, മുജാദല തർക്കിക്കുന്നത് എന്നൊക്കെയുള്ള പേരുകൾ ഈ സൂറത്തിന് ഉണ്ടെന്ന് അയിമത്ത് മുഫസ്സിറുകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഇതെല്ലാം ഈ സൂറത്ത് നിത്യമായി പാരായണം ചെയ്യുന്നവർക്ക് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഖബർ ശിക്ഷയിൽ നിന്നും ഇളവ് നൽകുകയും രക്ഷപ്പെടുത്താനും കാരണമാകുമെന്ന് ഈ സൂറത്ത് വിശദീകരിച്ച മുഫസ്സിറുകളെല്ലാം പറഞ്ഞ ഒരു സത്യമാണ്. അതുകൊണ്ട് തന്നെ ഇമാം തുർമുദി റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിൽപ്പെട്ട ഒരാൾ യാത്രക്കിടയിൽ ഒരു സ്ഥലത്ത് വിശ്രമിക്കാൻ ഇറങ്ങി. അങ്ങനെ അവിടെ ഒരു ഖബറുണ്ടായിരുന്നുവെന്നും ആ ഖബർ ഉള്ളത് ആ സ്വഹാബി അറിയാതെ അവിടെ കിടക്കുകയും അങ്ങനെ അതിൽ നിന്നും സൂറത്തുൽ മുൽക്ക് മുഴുവനായി പാരായണം ചെയ്യുന്നത് കേൾക്കുകയും അങ്ങനെ യാത്ര കഴിഞ്ഞ് സ്വഹാബി തിരുനബിയുടെ ഹദറത്തിൽ ചെന്നിട്ട് ഈ സംഭവം വിശദീകരിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഖബർ ശിക്ഷയിൽ നിന്ന് ഇത് ഓതുന്നവരെ, സൂറത്തുൽ മുൽക്ക് ഓതുന്നവരെ രക്ഷിക്കുന്നതാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ അധ്യായം സൂറത്തുൽ മുൽക്ക് എല്ലാ വിശ്വാസികളുടെയും ഹൃദയത്തിൽ ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് മുത്തറസൂല പറഞ്ഞിട്ടുണ്ട്. അപ്പം സൂറത്തുൽ മുൽക്ക് നമ്മൾ പഠിക്കണം, മനഃപ്പാഠമാക്കണം, നമ്മുടെ വീട്ടുകാരെയും മക്കളെയും പഠിപ്പിക്കണം, അവരോട് ദൈനംദിനം അത് പാരായണം ചെയ്യാൻ നമ്മൾ പ്രേരിപ്പിക്കണം. അള്ളാഹു സ്വാലിഹീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. അബ്ദുല്ലാഹിബിൻ മസൂദ് തങ്ങളൊക്കെ പറയുന്ന ഹദീസുകളിൽ കാണാം, ഒരു മയ്യത്തിനെ ഖബറിൽ വെച്ചാൽ അയാൾ തബാറക്ക പതിവായി ഓതുന്ന ആളാണെങ്കിൽ തബാറക്ക അവിടെ വരികയും ഈ മനുഷ്യൻ എന്നെ സ്ഥിരമായി ഓതുന്ന ആളാണ്, പാരായണം ചെയ്യുന്നവനാണെന്ന് പറയുകയും അവനെ ശിക്ഷിക്കാൻ പാടില്ല എന്ന് പറയുകയും അവിടെ തർക്കിക്കുകയും ചെയ്യും എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പാരായണം ചെയ്യുന്നവരെ തടയുന്നതാണ് ഈ സൂറത്ത് എന്നും അതുകൊണ്ട് എല്ലാ രാത്രിയിലും ഈ സൂറത്ത് ഓതിയാൽ അവനെ പൈശാചിക ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷപ്പെടുത്തുമെന്നും പറഞ്ഞതായിട്ട് ഖുർത്തുബി ഇമാമിൻ്റെ തഫ്സീറിൽ ഈ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. സൂറത്തിൻ്റെ വിശദീകരണങ്ങൾ പറയുമ്പോൾ ആദ്യത്തെ ആയത്ത് തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക്, ആധിപത്യം ഏതൊരുത്തനാണോ, അവൻ ഗുണം വർദ്ധിച്ചവനാണ്. തബാറക്ക പരിശുദ്ധനാണ് എന്നർത്ഥം, ഗുണം വർദ്ധിച്ചവനാണ്, ദാനം ധാരാളമായി നൽകുന്നവൻ തുടങ്ങിയ ഒരുപാട് അർത്ഥങ്ങൾ ഈ തബാറക്ക എന്നതിനുണ്ട്. ഏതായാലും വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, ആ റബ്ബ് സർവ്വ വിഷയത്തിനും എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണ്. തബാറക്ക എന്ന പദവുമായി ബന്ധപ്പെട്ട് സൂറത്തുൽ ഫുർഖാന്റെ വിശദീകരണം ഖുർത്തുബി ഇമാം പറയുന്ന, അതായത് ഖുർആനിലെ 25-ാമത്തെ അധ്യായത്തിൻ്റെ തുടക്കം സൂറത്തുൽ ഫുർഖാൻ, തബാറക്കല്ലദീ നസ്സലൽ ഫുർഖാൻ അലാ അബ്ദിഹി, അവിടെ ഖുർത്തുബി ഇമാം ആ പദവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിശദീകരണം നടത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അവിടെ പറയണം. ഏതായാലും ഇവിടെ ബി യദിഹിൽ മുൽക്കു എന്ന് പറഞ്ഞാൽ അവൻ്റെ അവയവം യദ് കൈ എന്നൊന്നും ആരും മനസ്സിലാക്കരുത്, മറിച്ച് അള്ളാഹുവിൻ്റെ അധികാരം എന്ന അർത്ഥത്തിലാണ് മനസ്സിലാക്കേണ്ടതെന്ന് ഇമാം റാസി തങ്ങൾ പ്രത്യേകം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലൻ വഹുവൽ അസീസുൽ ഗഫൂർ. നിങ്ങളിൽ ആരാണ് ഏറ്റവും നല്ല പ്രവൃത്തി ചെയ്യുന്നവർ എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടി അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത്, മരണത്തെയും ജീവിതത്തെയും സൃഷ്ടിച്ചവനാണ് അവൻ. അതുകൊണ്ട് തന്നെ റബ്ബ് വഹുവൽ അസീസുൽ ഗഫൂർ, പ്രതാപശാലിയും പാപങ്ങൾ പൊറുക്കുന്നവനുമാണെന്നാണ് രണ്ടാമത്തെ വചനം. ഇവിടെ ജീവിതവും മരണവും റബ്ബ് നമുക്ക് പഠിച്ചത് അള്ളാഹു ഇല്ലായ്മയിൽ നിന്ന് ജന്മം നൽകി ഭൂമിയിൽ ജീവിക്കാൻ മനുഷ്യരെ വിട്ടത്, പിന്നീട് മരണത്തിലൂടെ ഇവിടെ നിന്നും വീണ്ടും പോകണമെന്ന് പഠിപ്പിക്കുന്നത് ഈ ജീവിതകാലത്ത് അവൻ ചെയ്തതിൻ്റെ പ്രതിഫലം, റിസൾട്ടാണ് മരണശേഷം അവന് കാണാനുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ ജീവിതവും മരണവുമൊക്കെ മനുഷ്യൻ്റെ തീരുമാനമനുസരിച്ചോ അവൻ്റെ ഇഷ്ടം നോക്കിയോ അല്ല, മറിച്ച് അള്ളാഹു തീരുമാനിക്കുന്നതിന് വഴങ്ങിക്കൊടുക്കാനേ മനുഷ്യന് കഴിയൂ. എന്നാൽ മരണത്തോടെ എല്ലാം വഴങ്ങിക്കൊടുക്കാനോ അല്ലെങ്കിൽ എല്ലാം തീരുമെന്നോ അല്ലെങ്കിൽ അതിനുശേഷം മറ്റൊരു ജീവിതമില്ലെന്നോ എന്നൊന്നും പറയുന്നത് അതൊന്നും ശരിയല്ല, മൗഢ്യമാണ്. മറിച്ച് തൻ്റെ ജീവിതകാലത്തെ തൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി നന്മക്ക് പ്രതിഫലവും തിന്മക്ക് ശിക്ഷയും നൽകാൻ അനശ്വരമാകുന്ന പരലോകം അള്ളാഹു നമുക്ക് സംവിധാനിച്ചിട്ടുണ്ടെന്ന ബോധം ഇതിലൂടെ നമുക്ക് വരണം എന്നാണ് ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ അയിമത്തുകളെല്ലാം പറഞ്ഞു വെക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ച ഹദീസ് അൽ കയ്യിസു മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്, മരണശേഷമുള്ള ജീവിതത്തിനു വേണ്ടി അധ്വാനിക്കുകയും സ്വന്തം നഫ്സിനെ കീഴ്പ്പെടുത്തുകയും ചെയ്യുന്നവനാണ് ബുദ്ധിമാൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് വെറുതെയൊന്നുമല്ല. പിന്നെ ഈ ആയത്തിൽ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഭൂമിയിലാണ് മരണം, പരലോകത്ത് ഹയാത്താണ്. അതുകൊണ്ടാണ് മൗത്തിനെ ഭൂമിയിലുള്ള നമ്മുടെ ആദ്യം ഈ ഭൗതിക ജീവിതത്തിൽ സംഭവിക്കുന്ന മൗത്തിനെ മുന്തിക്കുകയും പിന്നീട് ശാശ്വതമാകുന്ന ജീവിതത്തെക്കുറിച്ച് റബ്ബ് പറയുകയും ചെയ്തത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഖുർത്തുബി ഇമാമൊക്കെ പറയുന്നുണ്ട്, അബൂദർദ തങ്ങൾ പറയുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട് അബൂദർദ തങ്ങൾ പഠിപ്പിച്ചത്, മൂന്ന് കാര്യങ്ങളെങ്ങാനും മനുഷ്യൻ ഇല്ലായിരുന്നെങ്കിൽ മനുഷ്യൻ ഒരിക്കലും തലകുനിക്കുകയില്ലായിരുന്നു. അതിൽപ്പെട്ട ഒന്നാണ് ദാരിദ്ര്യം. കാരണം പണമില്ലാതാവുക എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ മറ്റൊന്നും വഴിയില്ല, മനുഷ്യൻ തലകുനിച്ചു പോകും, അന്യൻ്റെ മുന്നിൽ പോയി കൈ നീട്ടി യാചിക്കേണ്ട അവസ്ഥ വരും. രണ്ടാമത്തേത് രോഗം. രോഗശയ്യയിലായി കിടക്കേണ്ടി വന്നാൽ മറ്റുള്ള ആളുകളുടെ പരിചരണമില്ലാതെ അതോ ശുശ്രൂഷയില്ലാതെ രക്ഷപ്പെടാൻ കഴിയുകയില്ല. അവസാനമായിട്ട് അവിടെ റസൂലുള്ള പഠിപ്പിച്ച മൂന്നാമത്തെ കാര്യം മാത്രമേ മരണം. മരണമെങ്ങാനും മനുഷ്യനില്ലെങ്കിൽ അവൻ തലകുനിക്കാതെ അഹങ്കരിച്ച് നടക്കുമായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്.
ഏതായാലും മരണസ്മരണ വേണമെന്നും അതുകൊണ്ട് തന്നെ അതനുസരിച്ചുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തണമെന്നുമാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അടുത്ത ആയത്തിൽ അല്ലദീ ഖലഖ സബ്അ സമാവാത്തിൻ തിബാഖൻ, ഈ ആകാശത്തെ 7 ആകാശങ്ങൾ അവൻ തട്ടുകളായിട്ട് സൃഷ്ടിച്ചിട്ടുണ്ട്. മാ തറാ ഫി ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത്ത് എന്നിട്ട് പറയാം, അതുകൊണ്ട് തന്നെ അതിൽ യാതൊരു വ്യത്യാസവും നിങ്ങൾക്ക് റബ്ബിൻ്റെ ഈ സൃഷ്ടിപ്പിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയില്ല. ഫർജിഇൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കണ്ണ്, ദൃഷ്ടി, കാഴ്ചയെ നിങ്ങൾ ആവർത്തിച്ച് നോക്ക്, ആകാശത്തിലേക്ക് വല്ലവിടവും നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ റബ്ബിൻ്റെ സൃഷ്ടി വൈഭവത്തെക്കുറിച്ച് അള്ളാഹു ഖുർആനിൽ മനുഷ്യനോട് ചിന്തിക്കാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സുമ്മർജിഇൽ ബസറ കർറത്തൈനി യൻഖലിബു ഇലൈക്കൽ ബസറു ഖാസിയൻ വഹുവ ഹസീർ. അള്ളാഹ് പറയാണ്, സുമ്മർജിഇൽ ബസർ, നിങ്ങൾ വീണ്ടും നിങ്ങളുടെ കാഴ്ചയെ മടക്കി അയക്ക്, കർറത്തൈനി രണ്ട് വട്ടം, യൻഖലിബു ഇലൈക്കൽ ബസറു ഖാസിഅ, അങ്ങനെ നിങ്ങൾ എത്ര നോക്കിയാലും ഒരു പഴുതുമില്ലാതെ പഴുതടച്ച രീതിയിൽ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പ് നിങ്ങൾക്ക് കാണാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കണ്ണുകൾ, ദൃഷ്ടികൾ വഹുവ ഹസീർ, അത് അങ്ങേയറ്റം ക്ഷീണം പിടിച്ചതായിട്ടാണ് പിന്നീട് നിങ്ങളിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഈ സൃഷ്ടിപ്പിൽ നിങ്ങൾക്ക് യാതൊരുവിധ കോട്ടവും ന്യൂനതയും കണ്ടെത്താൻ സാധിക്കുകയില്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഇവിടെ വലിയ വലിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്ന സയൻറ്റിസ്റ്റുകളോടും ഭൗതിക ശാസ്ത്രജ്ഞന്മാരോടും എല്ലാവരോടുമാണ് എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിൻ്റെ സർവ്വ സൃഷ്ടിപ്പിലും അള്ളാഹു കൃത്യമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഗസാലി ഇമാം പറഞ്ഞത് ലൈസ ഫിൽ ഇംകാനി അബ്ദഉ മിമ്മാ കാൻ, ഇവിടെയുള്ള അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനേക്കാൾ മനോഹരമായ ഒരു സൃഷ്ടിപ്പ് ഇനി സാധ്യമല്ല. അതുകൊണ്ടാണ് ഇതിൽ വല്ല ന്യൂനതയും കണ്ടോ ഈ ആയത്തിൽ പറഞ്ഞത് മിൻ തഫാവുത്ത്, ഒരൊറ്റ കുറവും, ഹൽ തറാ മിൻ ഫുതൂർ എന്നാ പറഞ്ഞത്. അതായത് ആവർത്തിച്ച് നോക്കുന്നു, വല്ല വിടവും നിങ്ങൾ കാണുന്നുണ്ടോ എന്നാ റസൂലുള്ളാഹിനോട് അള്ളാഹുവിൻ്റെ കൽപ്പന. അതുകൊണ്ട് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പ് സമ്പൂർണ്ണമാണ്, നമ്മൾ അപൂർണരാണ് എന്ന ഒരു ബോധ്യമാണ് നമുക്കുണ്ടാവേണ്ടത്. വീണ്ടും ആകാശങ്ങളുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് റബ്ബ് പറയുക അഞ്ചാമത്തെ ആയത്തിൽ, വലഖദ് സയ്യന്ന സമാ ദുന്യ ബിമസാബിഹ, അതേ ആകാശത്തെ നക്ഷത്രങ്ങൾ കൊണ്ട് നാം അലങ്കരിക്കുകയും വജഅൽനാഹാ റുജൂമൻ ലിശയാത്തീൻ, അവയെ നാം പിശാചുക്കളെ എറിഞ്ഞാട്ടുന്നവ ആക്കുകയും വാഴ്ത്തതിനാലഹും അദാബ സഈർ, അതിനു പുറമെ അവർക്ക് നമ്മൾ ജ്വലിക്കുന്ന അദാബ സഈർ, സഈർ എന്ന് പറഞ്ഞാൽ ജ്വലിക്കുന്ന കത്തിയാളുന്ന നരകശിക്ഷ ആഴ്ത്തതിനെ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നുമാണ് ഖുർആൻ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ആകാശത്തിൽ സംവിധാനിച്ചിട്ടുള്ള നക്ഷത്രങ്ങളെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യനോട് കൽപ്പിക്കുന്നത്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്, നമുക്കൊന്നും ഊഹിക്കാൻ പോലും കഴിയാത്ത പല സംഗതികളാണ് അവിടെ നടക്കുന്നത്. ഭൂമിക്ക് മുകളിൽ അതികമനീയമായി നിർമ്മിക്കപ്പെട്ട വിശാലമായ ഒരു പന്തലിൻ്റെ ഉൾഭാഗത്ത് മിന്നിത്തിളങ്ങുന്ന ദീപാലങ്കാരമായുള്ള ഈ നക്ഷത്രങ്ങൾ അള്ളാഹു അവയെ അങ്ങനെ സൃഷ്ടിച്ച് സംവിധാനിച്ചിട്ടുണ്ട്. കൂടാതെ ആകാശത്ത് വെച്ച് നടത്തുന്ന ചില സംഭാഷണങ്ങൾ, അത് കട്ട് കേൾക്കുന്ന പൈശാചികമായ പിശാചുക്കളുടെ പ്രവർത്തനത്തെക്കുറിച്ചാണ് രണ്ടാമത്തെ ഭാഗം. അത്തരം ആളുകളെ ഈ നക്ഷത്രങ്ങളിൽ നിന്നുണ്ടാകുന്ന ചെങ്കോൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ തീജ്വാലകളെ ഉപയോഗിച്ചുകൊണ്ട് ഉൽക്കകൾ പോലെ അവരുടെ മേൽ വർഷിക്കുമെന്നും അത് കാരണം അവർ ഓടി പോവുകയും അങ്ങനെ എറിഞ്ഞാട്ടപ്പെടുന്നവരാണ് പിശാചുക്കളെന്നും എന്നാണ് ഇവിടെ പറയുന്നത്.
അങ്ങനെ ഈ നക്ഷത്രങ്ങൾ റബ്ബ് സംവിധാനിച്ചതിൻ്റെ രഹസ്യമാണ് നമുക്ക് പറഞ്ഞിരുന്നത്. അടുത്ത ആയത്തിൽ കാഫിരീങ്ങളുമായി ബന്ധപ്പെട്ടുള്ള സംസാരമാണ്. വലില്ലദീന കഫറൂ ബി റബ്ബിഹിം അദാബു ജഹന്നമ വബിഅസൽ മസീർ. കാഫിരീങ്ങൾക്ക്, റബ്ബിനെ നിഷേധിക്കുന്ന ആളുകൾക്ക് നരകശിക്ഷയുണ്ട്. വബിഅസൽ മസീർ, അവരുടെ മടക്കസ്ഥലം വളരെ മോശമാണ് എന്നാണ് റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു വെക്കുന്നത്. ഈ ഇദാ ഉൽഖൂ ഫിഹാ സമിഉ ലഹാ ഷഹീഖൻ വഹിയ തഫൂർ. ഇനി നരകശിക്ഷയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇദാ ഉൽഖൂ ഫിഹാ സമിഉ ലഹാ ഷഹീഖൻ വഹിയ തഫൂർ, അതായത് ഈ നരകാവകാശികളാകുന്ന സത്യനിഷേധികൾ അതിലേക്ക് അറിയപ്പെട്ടാൽ സമിഉ ലഹാ, അവർക്ക് ആ നരകത്തിൽ നിന്ന് കേൾക്കാം, ഷഹീഖൻ, അത് ഗർജിക്കുന്നതായിട്ട് നിങ്ങൾ, വഹിയ തഫൂർ, അങ്ങനെ ഗർജിക്കുമ്പോൾ തന്നെ അതിങ്ങനെ തളച്ചു മറിയുന്നുണ്ടാവും എന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് റാസിമാൻ പറയുന്നതൊക്കെ കാണാം. അതായത് ഇവിടെ മുജാഹിദ് റഹിമഹുല്ല പോലെയുള്ള മുഫസ്സിറുകളായ ആളുകൾ ഈ ആയത്തെക്കുറിച്ച് പറഞ്ഞത്, അതായത് കുറഞ്ഞ അരിമണികളെ കൊണ്ട് നമ്മൾ വെള്ളം തിളപ്പിക്കുമ്പം ആ വെള്ളത്തിൽ നിന്ന് ആ അരിമണികൾ എങ്ങനെയാണോ തിളച്ചു മറിയുക, അതേ പ്രകാരം കാഫിര്യങ്ങളെ കൊണ്ട് സത്യനിഷേധികളെ കൊണ്ട് നരകം തിളച്ചു മറിയുന്ന സംഭവമാണ് ഇവിടെ പറയുന്നത്. ഏതായാലും അങ്ങനെ തിളച്ചു മറിയുമ്പം തകാദു തമയ്യസു മിനൽ ഗൈള്, അതിൻ്റെ ദേഷ്യം കാരണമായിട്ട് നരകം പൊട്ടിപ്പിളരാറായിട്ടുണ്ടെന്നാണ് ഈ ആയത്തിൽ പറയുന്നത്. കുല്ലമാ ഉൽഖിയ ഫിഹാ ഫൗജുൻ സഅലഹും ഖസനതുഹാ. അങ്ങനെ അതിൽ ഈ നരകാവകാശികൾ ഇങ്ങനെ ഇടപെടുമ്പോഴെല്ലാം അവിടെ നരകത്തിൻ്റെ കാവൽ ഭടന്മാരാകുന്ന മാലിക് അലൈഹി ഇസ്ലാമും സബാനിയാക്കളും അവരോട് ചോദിക്കും, അലം യഅതിക്കും നദീർ, നിങ്ങൾക്ക് ഇങ്ങനെ നരകമുണ്ട്, സ്വർഗമുണ്ട്, പരലോകമുണ്ട്, റബ്ബുണ്ട് എന്നൊക്കെ പറഞ്ഞു തരുന്ന ഒരു താക്കീതുകാരൻ വന്നില്ലായിരുന്നു? ഖാലു, അപ്പോൾ അവർ പറയും, ബലാ, അങ്ങനെ വന്നിട്ടുണ്ട്. ഖദ് ജാഅനാ നദീറുൻ ഫകദ്ദബ്നാ, പക്ഷേ ഞങ്ങൾ കളവാക്കി. വഖുൽനാ മാ നസ്സലല്ലാഹു മിൻ ഷൈഇൻ ഇൻ അൻതും ഇല്ലാ ഫി ളലാലിൻ കബീർ, നിങ്ങളാണ് വഴിപിഴച്ചത്, വഴികേടിലായത് എന്ന് ഞങ്ങൾ അവരോട് പറഞ്ഞ് ഞങ്ങളുടെ മേൽ അള്ളാഹു ഒരു ശിക്ഷയും ഇറക്കുകയില്ല എന്ന് ഞങ്ങൾ വമ്പ് പറഞ്ഞ് നടന്നതാണെന്ന് അപ്പോൾ അവർ മറുപടി പറയും. എന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് വന്നു ഭവിച്ച ഈ അപകടം അവർക്ക് അന്ന് മനസ്സിലാകും എന്നാണ്. വഖാലൂ ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു മാ കുന്നാ ഫി അസ്ഹാബി സഈർ. അവിടുന്ന് അവർ വിലപിച്ച് പറയുന്ന ഒരു കാര്യമാണ്, ഞങ്ങളെങ്ങാനും അന്ന് നദീർ, അതായത് ഈ നരകത്തെക്കുറിച്ചും അള്ളാഹുവിനെക്കുറിച്ചും സത്യമതത്തെക്കുറിച്ചും പ്രബോധനം നടത്തുന്ന പ്രവാചകന്മാരെയും മറ്റുള്ള ആളുകളെയും ഞങ്ങളെങ്ങാനും അനുസരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ, ഔ നഅഖിലു, അല്ലെങ്കിൽ ഞങ്ങളത് ചെവി കൊണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ, നസ്മഉ, ഞങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ, ഔ നഅഖിലു, മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ, മാ കുന്നാ ഫി അസ്ഹാബി സഈർ, ഞങ്ങൾ നരകാവകാശികളാകുമായിരുന്നില്ല. മറിച്ച് ഫഅ്തറഫു ബിദംബിഹിം, തങ്ങൾക്ക് സംഭവിച്ച പാപം അവരെ ബോധ്യപ്പെട്ട് സമ്മതിച്ച് കുറ്റസമ്മതം നടത്തുകയാണ്. ഫഅ്തറഫു, അവർ കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു. ഫസുഹ്ഖൻ ലി അസ്ഹാബി സഈർ, അതുകൊണ്ട് തന്നെ ഈ നരകത്തിൽ പ്രവേശിച്ച നരകാവകാശികളാകുന്ന ആളുകൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് വളരെ വിദൂരത്താണ്. അവർക്ക് വലിയ കഠിനമായ പ്രയാസകരമാകുന്ന ശിക്ഷയാണ് നരകത്തിൽ അനുഭവിക്കേണ്ടി വരിക. ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ് ലഹും മഗ്ഫിറത്തും വഅജ്റുൻ കബീർ. 12-ാമത്തെ വചനം മുതൽ എന്നാൽ അള്ളാഹുവിനെ പേടിച്ച് ഭയപ്പെട്ട് ജീവിക്കുന്ന വിശ്വാസികളുടെ പ്രതിഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ ബിൽ ഗൈബ്, ദുന്യാവിൽ അള്ളാഹുവിനെ കാണാതെ കാണുകയില്ല. മുഅ്മിനീങ്ങൾക്ക് അള്ളാഹുവിനെ ആഖിറത്തിലാണല്ലോ കാണാൻ പറ്റുക. അങ്ങനെ ഗൈബത്തിലും അള്ളാഹുവിനെ കാണാതെ പോലും വിശ്വസിക്കുന്ന, അവനെ ഭയപ്പെട്ട് ജീവിക്കുന്ന വിശ്വാസികൾ ലഹും മഗ്ഫിറത്തുൻ വഅജ്റുൻ കബീർ, അവർക്ക് പാപമോചനവും വളരെ മികച്ച പ്രതിഫലവുമുണ്ടെന്നാണ് ഈ ആയത്തിൽ പറഞ്ഞു വെക്കുന്നത്. വാസിറു ഖൗലക്കും ഔ ഇജ്ഹറു ബിഹി ഇന്നഹു അലീമുൻ ബിദാത്തി സുദൂർ അലാ യഅലമു മൻ ഖലഖ ഹുവൽ ലത്തീഫുൽ ഖബീർ. അടുത്ത ആയത്തിൽ മക്കത്തുള്ള കാഫിർ മുശ്രിക്കുകളോടുള്ള ഒരു അള്ളാഹുവിൻ്റെ ഒരു മറുപടിയാണ്. അതായത് വാസിറു ഖൗലക്കും, അവരെല്ലാവരും ഖൗലക്കും ഔ ഇജ്ഹറു ബിഹി, അവരുടെ ശബ്ദങ്ങൾ നിങ്ങൾ അതെത്ര താഴ്ത്തിയാലും ഉയർത്തിയാലും ഇന്നഹു അലീമുൻ ബിദാത്തി സുദൂർ, അള്ളാഹുവിന് അതെല്ലാം സമമാണ്. ഹൃദയാന്തരങ്ങളിലുള്ള മർമ്മരങ്ങളടക്കം അള്ളാഹു അറിയും. അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ. അറിയണം, തീർച്ചയായിട്ടും അവൻ സൃഷ്ടിച്ചവനല്ലേ, നിങ്ങളെ സൃഷ്ടിച്ചവനല്ലേ റബ്ബ്. ആ റബ്ബ് നിങ്ങൾ എന്ത് പറഞ്ഞാലും അറിയൂലേ? അവനാകട്ടെ അതിൻ്റെ നിഗൂഢ രഹസ്യം അറിയുന്നവനാണ്. നമ്മുടെ ഉള്ളിലുള്ള ശരീരത്തിൻ്റെ രഹസ്യങ്ങൾ നമുക്കറിയില്ല, പക്ഷെ റബ്ബിനറിയാം. അൽ ഖബീർ, അള്ളാഹു സൂക്ഷ്മജ്ഞാനിയാണ്. ഇവിടെ ഈ ആയത്തിറങ്ങാനുള്ള ഒരു ചെറിയ പശ്ചാത്തലം അയിമത്തും മുഫസ്സിറുകളൊക്കെ പറയുന്നത്, മക്കത്തുള്ള ആളുകളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാഫിര്യങ്ങൾ എന്ത് പറഞ്ഞാലും വഹി മുഖാന്തരം അത് അവരോട് തന്നെ ചോദിക്കുമ്പോൾ അവർ പിന്നെ പറഞ്ഞു. അപ്പോൾ പിന്നീട് അവർ കൂടുമ്പോഴും സംസാരിക്കുമ്പോഴൊക്കെ അവർ പ്രത്യേകം ശ്രദ്ധിക്കും, മെല്ലെ പറയും, മുഹമ്മദിൻ്റെ റബ്ബ് കേൾക്കും, മുഹമ്മദിൻ്റെ റബ്ബ് കേൾക്കാത്ത രൂപത്തിൽ നമുക്ക് സംസാരിക്കണം എന്നൊക്കെ അപ്പോൾ അവർ പറയുന്ന സന്ദർഭത്തിൽ ആണ് ഈ ആയത്ത്. നിങ്ങൾ എത്ര മെല്ലെ പറഞ്ഞാലും നിങ്ങളുടെ ഹൃദയത്തിലുള്ള, അതാണ് റബ്ബിൻ്റെ മറുപടി. അങ്ങനെയാണ്, ഇന്നഹു അലീമും ബിദാത്തി സുദൂർ, അള്ളാഹു നിങ്ങളുടെ ഹൃദയങ്ങളിലുള്ളതടക്കം അറിയുന്നവനാണ് അവൻ. അതുകൊണ്ട് തന്നെ നിങ്ങളെങ്ങനെ പതുക്കെ പറഞ്ഞാലും ഉറക്കെ പറഞ്ഞാലും റബ്ബറിയും എന്ന ഒരു അള്ളാഹുവിൻ്റെ മറുപടിയാണ്, താക്കീതാണ് ഈ ആയത്തിലൂടെ അള്ളാഹു അവർക്ക് നൽകിയതെന്ന് ഇതിൻ്റെ വിശദീകരണത്തിൽ ഖുർത്തുബി ഇമാമും മറ്റുമൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇനി അങ്ങോട്ടുള്ള ആയത്തുകൾ റബ്ബിൻ്റെ ചില ചോദ്യങ്ങളാണ്. ഹുവല്ലദീ ജഅല ലക്കുമുൽ അർദ ദലൂല എന്ന് പറഞ്ഞാൽ ഭൂമിയെ നിങ്ങൾക്ക് വിധേയപ്പെടുത്തിയവനാണവൻ. അതുകൊണ്ട് തന്നെ ഫംശു ഫി മനാക്കിബിഹ, മനാക്കിബ് എന്ന് പറഞ്ഞാൽ പർവ്വതങ്ങൾ, വഴികൾ, പാതയോരങ്ങൾ. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് നടക്കാം. വകുലൂ മിൻ റിസ്ഖിഹി, നിങ്ങൾ അവൻ നൽകുന്ന റിസ്കിൽ നിന്നും അവൻ്റെ ആഹാരത്തിൽ നിങ്ങൾക്ക് ഭക്ഷിക്കാം. വഇലൈഹിൻ നുശൂർ, തീർച്ചയായിട്ടും അവനിലേക്കാണ് ഉയർത്തെഴുന്നേൽപ്പുണ്ടാവുക എന്നാണ് പറയുന്നത്. ഇനിയാണ് റബ്ബ് സത്യനിഷേധികളോടുള്ള ചില ചോദ്യങ്ങൾ, അവരെ ഹൃദയത്തിൽ തറക്കുന്ന ചില ചോദ്യങ്ങളാണ് അള്ളാഹുടെ എടുത്തു വെക്കുന്നത്. അതിൽപ്പെട്ട ഒന്നാണ് അമിൻതും മൻ ഫിസ്സമായി അൻ യഖ്സിഫ ബികുമുൽ അർള ഫൈദാ ഹിയ തമൂർ. അതായത് ആകാശത്തിൻ്റെ അധികാരമുള്ള റബ്ബാകുന്ന അള്ളാഹു അവൻ അൻ യഖ്സിഫ ബികുമുൽ അർള്, ഭൂമിയെ കൊണ്ട് നിങ്ങളെ വിഴുക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ഇടയിൽ നമ്മളെ ആഴ്ത്തി താഴ്ത്തി കളഞ്ഞുകൊണ്ട് കാറൂനെയും മറ്റും അള്ളാഹു ശിക്ഷിച്ചതുപോലെ നമ്മെ ശിക്ഷിക്കുകയാണെങ്കിൽ ഹിയ തമൂർ. അമിൻതും, അപ്പോൾ നിങ്ങൾ നിർഭയരായിട്ടുണ്ടോ? അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിൽ നിന്ന് നിങ്ങൾക്ക് നിർഭയമുണ്ടോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ സുരക്ഷിതരാണോ? അള്ളാഹു ഉദ്ദേശിച്ചാൽ അത് ചെയ്യും. ആരാണ് നിങ്ങളെ രക്ഷിക്കാനുണ്ടാവുക? ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ പറയുന്ന അല്ലെങ്കിൽ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ബഹുദൈവ വിശ്വാസികൾ അല്ലെങ്കിൽ മക്കയിലുള്ള മുശ്രിക്കുകൾ അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്ന ബിംബങ്ങളോ മറ്റു ഇതര ദൈവങ്ങളോ കുട്ടി ദൈവങ്ങളോ അവയൊന്നും നിങ്ങൾക്ക് രക്ഷയുണ്ടാവില്ല എന്ന് അള്ളാഹുവിൻ്റെ താക്കീതാണ്. ഫൈദാ ഹിയ തമൂർ, അപ്പോൾ ആ ഭൂമി ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും ഇവരെങ്ങനെ വിഴുങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്ത് ആരാണ് നിങ്ങളെ രക്ഷിക്കാനുണ്ടാവുക എന്നാണ് അള്ളാഹുവിൻ്റെ ചോദ്യം. ഈ ആയത്ത് വെച്ചിട്ട് അള്ളാഹു ആകാശത്തിലാണെന്നൊക്കെ പറയുന്ന ചില ആളുകളുണ്ടെന്നും അതൊന്നും ശരിയല്ലെന്നും അള്ളാഹു സ്ഥലമുണ്ടാകുന്നതിന് മുമ്പേ ഉള്ളവനാണെന്നും സ്ഥലം നശിച്ചാലും നശിക്കാത്തവനാണ് അള്ളാഹു എന്നും റാസി റഹിമഹുല്ല പോലെയുള്ളവർ ഈ ആയത്തിൻ്റെ തഫ്സീറിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അതുകൊണ്ട് അള്ളാഹു സ്ഥലകാലാധീനനാണെന്ന ഒരു ബോധം ഏതൊരു വിശ്വാസിയുടെയും മനസ്സിൽ അവൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാവേണ്ടതാണ്. രണ്ടാമത്തെ ചോദ്യം, അം അമിൻതും മൻ ഫിസ്സമായി ഐ യുർസില അലൈക്കും ഹാസിബൻ ഫസതഅലമൂന കൈഫ നദീർ എന്ന് പറഞ്ഞാൽ ഐ യുർസില അലൈക്കും ഹാസിബ, നിങ്ങളുടെ മേൽ ചരൽമഴ എന്ന് പറഞ്ഞാൽ കൽമഴകൾ വർഷിപ്പിക്കുക. നിങ്ങൾക്കറിയാം ലൂത്ത് നബി അലൈഹി സ്വലാമിൻ്റെ ജനതക്കെതിരെയും കാബ തകർക്കാമെന്ന അബ്രഹത്തിനെതിരെയൊക്കെ അള്ളാഹു അവരെയൊക്കെ എങ്ങനെയാണ് നശിപ്പിച്ചത്? അതേപോലെ നിങ്ങളെ നശിപ്പിക്കാൻ അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങൾ എങ്ങനെ രക്ഷപ്പെടും എന്ന രണ്ടാമത്തെ ചോദ്യം. എന്നിട്ട് പറയുക, വലഖദ് കദ്ദബല്ലദീന മിൻ ഖബ്ലിഹിം ഫകൈഫ കാന നകീർ. നിങ്ങളുടെ മുൻഗാമികളാകുന്ന പല വിഭാഗം ആളുകളും അള്ളാഹുവിനെതിരെ ധിക്കരിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയും അവൻ്റെ കൽപ്പനകൾ വെടിയുകയും ചെയ്തിട്ട് അത് കാരണം ശിക്ഷ ലഭിച്ചിട്ടുണ്ട്. ഫകൈഫ കാന നക്കീർ, അപ്പോൾ ഇതൊക്കെ ഇന്ന് നിങ്ങൾ ചിന്തിക്കട്ടെ. ഫകൈഫ കാന നക്കീർ, അപ്പോൾ ആ സമയത്തൊക്കെ അള്ളാഹു എങ്ങനെയാണ് പ്രതികരിച്ചത്, എങ്ങനെയാണ് അദാബിറക്കിയതെന്ന് ചിന്തിക്കുന്നത് നല്ലതാണ് കേട്ടോ എന്ന് പറഞ്ഞു വെക്കുന്നു. അവലം യറു ഇല ത്വയ്രി ഫൗഖഹും സാഫാത്തിൻ വയഖ്ബിദന മാ യുംസികുഹുന്ന ഇല്ല റഹ്മാൻ ഇന്നഹു ബികുല്ലി ഷൈഇൻ ബസീർ. അള്ളാഹു പറയാണ്, നിങ്ങളുടെ മീതെ ചിറകുകൾ അടിച്ച് നടക്കുന്ന ഈ കൂട്ടം കൂട്ടം കൂട്ടമായി പാറി നടക്കുന്ന പക്ഷികൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? അവകളെ ആകാശത്ത് പിടിച്ചു നിർത്തുന്നത് ആരാണ്? അള്ളാഹുവാണ്. അതായത് അള്ളാഹുവിൻ്റെ മഹത്തായ കഴിവുകൊണ്ടാണ് അവകൾക്ക് പറക്കാൻ സാധ്യമാകുന്നത്. അമ്മൻ ഹാദല്ലദീ ഹുവ ജുന്ദുൽ ലക്കും യൻസുറുക്കും മിൻ ദൂനിർ റഹ്മാൻ ഇനിൽ കാഫിറൂന ഇല്ലാ ഫി ഗുറൂർ. 20-ാമത്തെ വചനത്തിൽ റബ്ബ് പറഞ്ഞു വെക്കുന്നത്, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾക്ക് സഹായിക്കാൻ ഏത് പട്ടാളമാണ്? ജുന്ത് എന്ന് പറഞ്ഞാൽ സൈന്യം, ഏത് സൈന്യമാണുള്ളത്? തീർച്ചയായിട്ടും ഇല്ലാ ഫി ഗുറൂർ, കാഫിരീങ്ങളെല്ലാം സത്യനിഷേധികളെല്ലാം വഞ്ചനയിൽ അകപ്പെട്ടു പോയിരിക്കുകയാണെന്നാണ് അള്ളാഹുവിടെ പറഞ്ഞു വെക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ബുദ്ധിയുള്ള ആളുകൾ ചിന്തിക്കട്ടെ, അള്ളാഹുവിനെ കൂടാതെ അവൻ്റെ ശിക്ഷയിൽ നിന്ന്, നിങ്ങളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബിൻ്റെ ശിക്ഷയിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്താൻ ലോകത്തുള്ള ഒരു ശക്തിക്കും കഴിയുകയില്ല എന്നാണ് ഇവിടെ റബ്ബ് പറഞ്ഞു വെക്കുന്നത്. അമ്മൻ ഹാദല്ലദീ യർസുഖുക്കും ഇൻ അംസക റിസ്ഖ ബൽ ലജ്ജൂ ഫീ ഉതുബ്ബിൻ മൻഫൂർ. അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന അവൻ്റെ ആഹാരങ്ങൾ അള്ളാഹു ബ്ലോക്ക് ചെയ്താൽ, അവൻ പിടിച്ചു വെച്ചാൽ നിങ്ങൾക്ക് ആരാണ് ഭക്ഷണം നൽകുക? പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാതെ അവർ ധിക്കാരത്തിലും ലജ്ജു ഫി ഉതുവ്വിൻ വനുഫൂർ, അകൽച്ചയിലും ആയി അവർ ലജ്ജു നിരതരായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലൊന്നും ചിന്തിക്കുന്നില്ല, ബോധവാന്മാരാകുന്നില്ല, അവർ ബുദ്ധിയുള്ളവരായി മടങ്ങുന്നില്ല റബ്ബിലേക്ക് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളാണ് സത്യനിഷേധികളിലേക്ക് ഈ സൂറത്തിലൂടെ അള്ളാഹു ചിന്തിക്കാൻ വേണ്ടിയിട്ട് ഇട്ടുകൊടുക്കുന്നത്. അഫമയ്യംഷി മുകിബ്ബൻ അലാ വജീഹി അഹ്ദ അമ്മയ്യംഷി സവിയൻ അലാ സിറാത്തി മുസ്തഖീം. റബ്ബിൻ്റെ ചോദ്യമാണ്, ആരാണ് തലകുത്തി നടന്നവനാണോ നേരെ നടന്നവനാണോ ലക്ഷ്യത്തിലെത്തിച്ചേരുക? അപ്പോൾ നേരായ മാർഗത്തിൽ ശരിയായി നടക്കുന്നവൻ ആരാണോ അവരാണല്ലോ ലക്ഷ്യത്തിൽ എത്തിച്ചേരുക. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് അനുസൃതമായി കൊണ്ട് നിങ്ങൾ നേരായ വണ്ണം നന്മയിൽ അധിഷ്ഠിതമായി ജീവിക്കണം എന്നാണ് അള്ളാഹ് പറഞ്ഞു വെക്കുന്നത്. ഖുൽ ഹുവല്ലദീ അൻശഅക്കും വജഅലക്കും അസ്സമാ വൽ അബ്സാറ വൽ അഫ്ഇദത ഖലീലൻ മാ തഷ്കുറൂൻ. അള്ളാഹുവിനെ നന്ദി ചെയ്യുന്ന ആളുകൾ വളരെ കുറവാണ്. കാരണം അള്ളാഹു നിങ്ങൾക്ക് കാഴ്ചകൾ നൽകിയില്ലേ, ഹൃദയങ്ങൾ നൽകിയില്ലേ, കേൾവി നൽകിയില്ലേ, എന്നിട്ട് പോലും നിങ്ങൾ അവനെ നന്ദി ചെയ്യുന്നില്ല. ഖുൽ ഹുവല്ലദീ ദറഅക്കും ഫിൽ അർദി വഇലൈഹി തുഹ്ശറൂൻ. നിങ്ങളെ ഭൂമിയിൽ അള്ളാഹു സൃഷ്ടിച്ച് പരിപാലിക്കുന്നവൻ അവനിലേക്കാണ് നിങ്ങൾ മടങ്ങുന്നത്. ആ റബ്ബിനെ നിങ്ങൾ നേരാവണ്ണം ബോധ്യപ്പെട്ട് ജീവിച്ചു കൊള്ളണം. വയഖൂലൂന മതാ ഹാദൽ വഅദു ഇൻ കുന്തും സാദിഖീൻ. അപ്പോഴെല്ലാം അവർ പറയാ, എവിടെ നിങ്ങൾ പറയുന്ന ഈ ഖിയാമത്ത് നാളെവിടെ, നിങ്ങൾ പറയുന്ന പുനരുദ്ധാരണം നാളെപ്പോഴാണ്, ഇങ്ങനെ എപ്പോഴാണ് ഇത് നശിക്കുക, എപ്പോഴാണ് അള്ളാഹുവിൻ്റെ ആദാബ് എന്ന് പറഞ്ഞ് അവരിങ്ങനെ നമുക്കെതിരിൽ പറയുമ്പോഴും ഖുൽ നബിയേ, നിങ്ങൾ ശത്രുക്കളുടെ ആ ചോദ്യം കേട്ട് നിങ്ങൾ ഭയപ്പെടേണ്ട. ഇന്നമൽ ഇൽമു ഇൻദല്ലാഹി വ ഇന്നമാ അന നദീർ മുബീൻ. നിങ്ങൾ പറഞ്ഞാൽ മതി, അതിൻ്റെ എല്ലാം യഥാർത്ഥ ജ്ഞാനമുള്ളവൻ അള്ളാഹുവാണ്, ഞാൻ കേവലം മുന്നറിയിപ്പുകാരൻ മാത്രമാണെന്ന് നബി അങ്ങ് പറയുക. ഫലമ്മാ റഅൗഹു സുൽഫതൻ സീഅത്ത് വുജൂഹുല്ലദീന കഫറൂ വഖീല ഹാദല്ലദീ കുന്തും ബിഹി തദ്ദഊൻ. അങ്ങനെ ഈ ഭയാനകരമാകുന്ന ഈ ഒരു സംഭവം അള്ളാഹുവിൻ്റെ അദാബ് അവർ കാണുമ്പം അവരുടെ മുഖങ്ങളെല്ലാം വിവർണമായി മോശമായി പോകും. വഖീല ഹാദല്ലദീ കുന്തും ബിഹി തദ്ദഊൻ. അങ്ങനെ അവരോട് ചോദിക്കപ്പെടും, ഹാദല്ലദീ കുന്തും ബിഹി തദ്ദഊൻ, നിങ്ങൾ വാദിച്ചു കൊണ്ടിരിക്കുന്നത് ഇതാണ് എന്ന് അവരോട് പറയും. അതായത് നിങ്ങൾ വരൂല എന്ന് പറഞ്ഞ ഖിയാമത്താണ് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നതെന്ന് അവർ പറയും. അപ്പോൾ മുത്തുനബി തങ്ങൾ അവരോട് പറയാണ്, ഖുൽ അറഅയ്തും ഇൻ അഹ്ലകനി അല്ലാഹു മഅയ, എന്നെയും എന്നെ കൂടെയുള്ള ആളുകളെയും അള്ളാഹു നശിപ്പിച്ചാൽ, ഔ റഹിമന, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കാരുണ്യം ചെയ്താൽ, അതൊന്നും നിങ്ങളുടെ വിഷയമല്ല. ഫമൻ യുജീറുൽ കാഫിരീന മിൻ അദാബിൻ അലീം. കാഫിരീങ്ങൾ അള്ളാഹുവിൻ്റെ വലിയ ശിക്ഷയിൽ നിന്ന് ആര് രക്ഷപ്പെടുത്തും? കാരണം അവർ മുത്ത റസൂലുള്ളാഹിനെതിരെ പറഞ്ഞുകൊണ്ടിരുന്നു, ഈ നബിയൊന്ന് മരിച്ചിരുന്നെങ്കിൽ, ഇവരുടെ കൂടെയുള്ള ആളുകൾക്ക് നാശം സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ. അപ്പോൾ അവരുടെ ആ സംസാരത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുശ്രിക്കുകളോട് പറയുകയാണ്, ഓക്കെ, ഞങ്ങളുടെ കാര്യം അവിടെ നിൽക്കട്ടെ, കാഫിരീങ്ങൾക്ക് ലോകരക്ഷിതാവാകുന്ന അള്ളാഹുവിൻ്റെ അദാബിൽ നിന്ന് ആരാണ് രക്ഷ നൽകുക? ഖുൽ, നബിയെ പറയണം, വറഹ്മാനു ആമന്നാ ബിഹി വഅലൈഹി തവക്കൽനാ ഫസതഅലമൂന മൻ ഹുവ ഫീ ളലാലിൻ മുബീൻ. അള്ളാഹു കാരുണ്യവാനാണ്, ആമന്നാ ബിഹി, ഞങ്ങൾ അവനെ കൊണ്ട് വിശ്വസിച്ചവനാണ്, വഅലൈഹി തവക്കൽനാ, അവനിലേക്കാണ് ഞങ്ങൾ എല്ലാ വിഷയങ്ങളും ഭരമേൽപ്പിച്ചത്, ഫസതഅലമൂന മൻ ഹുവ ഫീ ളലാലിൻ മുബീൻ. നിങ്ങൾ ഇങ്ങനെ വാദിച്ചും എതിർത്തും തർക്കിച്ചും കൊണ്ടിരുന്നോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാകും ആരാണ് വ്യക്തമായ വഴികേടിയിലെത്തിയവർ. ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉകും ഗൗറ ഫമൻ യഅതീകും ബിമാഇൻ ഈ ശുദ്ധജലം അള്ളാഹു എടുത്തു കളഞ്ഞാൽ, വറ്റിച്ചു കളഞ്ഞാൽ നിങ്ങൾക്ക് ആരാണ് നൽകാനുള്ളത്? നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളോ മറ്റ് ബിംബങ്ങളോ നിങ്ങൾക്ക് സഹായിക്കാൻ ഉണ്ടാവില്ല എന്നാണ് അള്ളാഹു അവസാന ആയത്തിൽ പറഞ്ഞു വെക്കുന്നത്. ഒരുപാട് മഹത്വമുള്ള ഈ സൂറത്ത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മൾ സംസാരിച്ചു. അള്ളാഹു പഠിക്കാനും അറിയാനും നിങ്ങൾ കേൾക്കാനും ശ്രവിക്കാനും നിങ്ങൾ സമയം കണ്ടെത്തുകയും ഇതെല്ലാം അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുകയും ചെയ്യുമാറാവട്ടെ. ഇതെല്ലാം കേവലം സൂചകങ്ങൾ മാത്രമാണ്. കൂടുതൽ അറിയാനും പഠിക്കാനും വായിക്കാനും ശ്രമിക്കണം. യഥാർത്ഥ മാന മനസ്സിലാക്കാനും അതനുസരിച്ച് റബ്ബിനെ ഭയപ്പെട്ട് ജീവിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ.